ഇന്ന് മോന്റെ ബർത്ത്ഡേ ആയിരുന്നു. അവൻ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ കേക്ക് മുറിച്ച. അതെ, ഇതൊരു കൊണ്ടേ കേട്ടോ.
അയ്യോ, ഇതൊന്നും വേണ്ട.
ഈ അമ്മമാരെല്ലാവരും ഒരുപോലെയാ. എന്തായാലും കിട്ടിയ അവർ ആദ്യം ഓർക്കുന്നതേ അതവരുടെ മക്കളെ ആയിരിക്കും. എന്റെ അമ്മ ഒരുപാട് വീടുകളിൽ പണിക്ക് പോയിട്ടാ എന്നെയും നോക്കിയത്. ഒരു ചോക്ലേറ്റ് കിട്ടിയാൽ പോലും അമ്മ അത് കഴിക്കാറില്ല. വൈകുന്നേരം വരെ എടുത്ത് വെക്കും എനിക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ ആ കവറിൽ കേക്ക് മാറ്റി വെച്ചപ്പോ എനിക്ക് എന്റെ അമ്മനെ ഓർമ്മ വന്നു. ഇതാ രണ്ടാക്കുള്ള ചോക്ലേറ്റും കേക്കും ഉണ്ട്.